ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഈ സഹിഷ്ണുതയെക്കുറിച്ച് സംസാരിക്കാം. സനാതന സഹിഷ്ണുത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ആസാൻ ബാങ്ക് കൊടുക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ബാങ്ക് നിരോധിച്ചിരിക്കുകയാണ് ഒരുപാട് സംസ്ഥാനങ്ങളിൽ. പിന്നെ മറ്റ് പല നഗരങ്ങളിലും ബാങ്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് ഭയങ്കര ശല്യമാണ്, ലൗഡ് സ്പീക്കറാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെയാണ് മുസ്ലിങ്ങൾക്ക് വീട് കൊടുക്കാതിരിക്കുക, ഫ്ലാറ്റ് കൊടുക്കാതിരിക്കുക, ഫ്ലാറ്റ് വാങ്ങാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ സ്ഥലം വാങ്ങാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അത് വേറെ നടക്കുന്നുണ്ട്. അവിടെ നിസ്കരിക്കാൻ പാടില്ല, ഇവിടെ നിസ്കരിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറേ സംഗതി നടക്കുന്നല്ലോ. ഇപ്പൊ അതിൻ്റെ ഇടയിൽ കുറച്ച് വ്യത്യസ്തമായ സംഭവങ്ങൾ വന്നിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ ശരിക്ക് സനാതന സഹിഷ്ണുത എന്താണെന്ന് കാണിച്ചു തരുന്ന സംഭവങ്ങളാണ്. അതിൽ ആദ്യത്തെ സംഭവം നമ്മൾക്കൊന്ന് കാണുക.
मेघा अरोड़ा। हम लोग सभी यहाँ पर टीडीआई सिटी के निवासी हैं और आज का जो हमारा धरना प्रदर्शन है उसकी मेन वजह यह है कि डॉक्टर बजाज यहाँ पर जो काफी सालों से रह रहे थे वो हम पूरी सोसाइटी को बिना अवगत कराए उन्होंने अपना घर एक गैर संप्रदाय के व्यक्ति को बेच दिया है। डॉक्टर इकरा चौधरी हैं। तो हम इस सब चीज को स्वीकृत नहीं कर सकते कि कोई गैर संप्रदाय का व्यक्ति हमारे टीडीआई सिटी में मंदिर के वो भी सामने आकर रहे, तो हम इसका कड़ा विरोध करते हैं। हमारी बहन बेटियों की सुरक्षा का सवाल है, इसलिए हम प्रशासन से और सभी लोगों से निवेदन करते हैं कि इस रजिस्ट्री को वापस कराया जाए और डॉक्टर बजाज को कहा जाए कि वो रजिस्ट्री माफी मांगे और आइंदा से भी टीडीआई के किसी भी व्यक्ति को यह अधिकार नहीं है कि वो हमारी बिना सूचित करे हम लोगों को इस अपने इस तरह से घर को बेच दिया जाए, क्योंकि यहाँ हमारा एक सनातनी जो हैगा, हम लोग अपना मंदिर का रोज यहाँ पर कीर्तन होता है, हनुमान चालीसा होता है, सब कुछ होता है। तो हम उस हिसाब से हम किसी भी दूसरे संप्रदाय के व्यक्ति को यहाँ आने की स्वीकृति नहीं दे सकते और हम इसका कड़ा विरोध करते हैं।
ഓക്കെ, സനാതനികൾ ജീവിക്കുന്ന ഒരു ബിൽഡിംഗ് സമുച്ചയം ടി ഡി ഐ സിറ്റി എന്നാണ് പേര്. ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് ഫ്ലാറ്റ് ആ ഒരു സമുച്ചയത്തിലുണ്ട്. നാലഞ്ച് ബിൽഡിങ്ങുകളുടെ ഒരു സമുച്ചയമാണ്. അതെവിടെ ഡൽഹിയിലോ മറ്റുള്ളൊരു സ്ഥലമാണ്. അവിടുത്തെ സംഭവം കാണിക്കുകയാണ്. അപ്പോൾ ഈ ബിൽഡിംഗ് സമുച്ചയത്തിൽ ബജാജ് എന്ന് പറയുന്ന ഒരു ഹിന്ദു സനാതനി മൂപ്പരുടെ ഫ്ലാറ്റ് വിറ്റു. വിറ്റത് ചൗധരി എന്ന് പറയുന്ന മറ്റൊരു ഹിന്ദുവിനാണെങ്കിലും അവിടെ ചെറിയ പ്രശ്നമുണ്ട്. ഈ ചൗധരിക്ക് മതത്തിൽ വിശ്വാസമില്ല, മൂപ്പര് നിരീശ്വരവാദിയാ. അങ്ങനെ ഈ നിരീശ്വരവാദിക്ക് ഈ ഫ്ലാറ്റ് വിറ്റിട്ടാണ് ആ ബജാജ് ഇറങ്ങിപ്പോയത്. അങ്ങനെ ഈ ചൗധരി വന്നതോട് കൂടിയിട്ട് ഇവർക്ക് പ്രശ്നം, സനാതനികളുടെ സഹിഷ്ണുത അങ്ങോട്ട് ഉണർന്നു. എന്താ പറയുന്നത്? ഞങ്ങളുടെ ഈ ബിൽഡിംഗ് സമുച്ചയത്തിൽ മുഴുവൻ സനാതനികളാണുള്ളത്, അതുകൊണ്ട് ഇവിടെ ഒരു നിരീശ്വരവാദിക്ക് ജീവിക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കി കൊടുക്കൂല, എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. അതേപോലെ തന്നെ ആ വിറ്റല്ലോ ബജാജ് പറഞ്ഞ ഒരാൾ, അയാൾ വന്ന് ഞങ്ങളോട് മാപ്പ് പറയണം എന്ന് മാത്രമല്ല, ഞങ്ങൾ എല്ലാവരോടും സനാതനികളോട് ചോദിച്ചിട്ട് വേണം ഇവിടുത്തെ ഫ്ലാറ്റ് ആർക്ക് വിൽക്കുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ വിൽപ്പന തന്നെ പുരോഗമിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. ഇത് ആ ടി ഡി ഐ സിറ്റിയിലത്തെ സെക്രട്ടറിയോ മറ്റോ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്, ഒരു അധികാരിയാണ്.
ആ അധികാരി പറയുന്ന വാക്കുകളാണിത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ നിരീശ്വരവാദി ഈ നിരീശ്വരവാദിയെ കൊണ്ടുള്ള ഭീഷണി എന്താണ് എന്നും ആ സ്ത്രീ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് അമ്പലത്തിന്റെ മുന്നിൽ കൂടെ അയാൾ നടന്നു പോകും. രണ്ടാമത്തത് അവിടുത്തെ മുഴുവൻ പെൺകുട്ടികൾക്കും അയാളൊരു ഭീഷണിയാണെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ നിരീശ്വരവാദിയാകുമ്പോൾ പിന്നെ എല്ലാവരോടും അഴിഞ്ഞാടാൻ പറയും, പെൺകുട്ടികളെ നിങ്ങൾ സ്വതന്ത്രരാണ്, എന്തിനാ കെട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്, ഇതൊക്കെ തുറന്നു കാണിക്കുന്നൊക്കെ പറയുന്ന ഒരു സിസ്റ്റം കേരളത്തിലുണ്ടല്ലോ, അതുപോലെയൊക്കെ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നിരീശ്വരവാദി ഞങ്ങളുടെ ഇടയിൽ വേണ്ട എന്ന് പറയുന്നത്. പിന്നെ ഈ ടി ഡി ഐ സിറ്റി ഇപ്പോൾ ഡൽഹി പ്രാന്തപ്രദേശത്തൊക്കെ ആണെങ്കിൽ ഒരു ഫ്ലാറ്റിനൊക്കെ ഒന്നര കോടിയിലൊക്കെ മേലുള്ളൂ, ഏറ്റവും വില കുറവിന് തന്നെ ഒരു കോടിയൊക്കെയാണ്. അപ്പോൾ അത്രയും പൈസ കൊടുത്തിട്ട് ഈ ചൗധരി പറഞ്ഞ നിരീശ്വരവാദിയെ വാങ്ങിയിട്ട് മുഴുവൻ കുടുങ്ങിപ്പോ. കാരണം ഉപരോധമാണല്ലോ, ഇതിങ്ങനെ പെട്ടെന്ന് വാങ്ങാനും വിൽക്കാത്തത് മറ്റൊന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ പെട്ടു. ഇനിയിപ്പോൾ അവിടുന്ന് വിറ്റിട്ട് സ്ഥലം വിടണം, വിൽക്കണമെങ്കിലോ വാങ്ങാൻ ആൾ വരണം. അങ്ങനെ വാങ്ങാൻ ആൾ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ ഇവർ പരിശോധിക്കും, ഹിന്ദു തന്നെയാണോ, സനാതനി തന്നെയാണോ, ഭജന ഇരിക്കുന്നവനാണോ, പൂജ ചെയ്യാൻ അറിയുന്നവനാണോ ഒക്കെ ചെക്ക് ചെയ്തിട്ടല്ലേ അത് വിൽക്കുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരാളെ കിട്ടും വേണം. ചുരുക്കി പറഞ്ഞാൽ അയാളുടെ പൈസ കുടുങ്ങി. അപ്പൊ അങ്ങനത്തെ സഹിഷ്ണുതയാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത സഹിഷ്ണുത കാണുക. ഒരു പ്രത്യേക തരം സഹിഷ്ണുതയാണ്. ഒരു ബി ജെ പി നേതാവ്, മൂപ്പര് പിന്നെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനിച്ചതാണല്ലോ ബി ജെ പി നേതാവ്. ഈ ബി ജെ പി നേതാവ് ഫോൺ ചെയ്ത് വിളിക്കുന്നത് ആരെയറിയോ? അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലത്തെ പൂജാരിയെയാണ്. ആ പൂജാരിനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ലൗഡ് സ്പീക്കർ, അതായത് ഈ രാവിലെ രാമായണമൊക്കെ വെക്കുമല്ലോ, രാമായണം മഹാഭാരതമൊക്കെ വെക്കുമല്ലോ സ്പീക്കറിൽ, ലൗഡ് സ്പീക്കറിൽ, അത് എൻ്റെ വീട്ടിൻ്റെ നേർക്ക് വെക്കരുത്, വെച്ചാൽ ഞാൻ ഉടനെ തന്നെ വന്നിട്ട് അത് അടിച്ച് ശരിയാക്കുന്ന പറയുന്നത്. ബി ജെ പി നേതാവ് അമ്പലത്തിലെ പൂജാരിക്ക് വിളിക്കുകയാണ്, അല്ലാതെ മുസ്ലിം പള്ളിത്തെ ഇമാമിനല്ല. കേട്ടു നോക്കി.
हाँ चेतन, क्या हाल चाल है?
भैया नमस्ते, राम राम। बहुत बढ़िया।
राम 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 राम।
नहा रहा था बाथरूम में।
मैं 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 अच्छा अच्छा अच्छा, मैं ये कह रहा था कि भाई ये है ना, देखिए ऊपर का जो लाउड स्पीकर है ना, इसको तो है ना ये निरंतर तो चलेगा नहीं।
हाँ,
ये एक्चुअल में क्या है, मम्मी की भी स्वास्थ्य सही नहीं रहता है, बच्चों के एग्जाम पढ़ाई वो रहता है, तो ये जो लाउड स्पीकर है ना, इसकी आवाज़ बिल्कुल, अगर अपने एक दो दिन का कोई कार्यक्रम हो तो चलो चल जाता है, लेकिन ये तीन सौ अभी अभी मैंने बंद करवाई है, अभी मैंने बंद करवा दी।
अभी आ रही है क्या आवाज?
मैंने कहा भाई देखो पाठ करने हैं, अंदर पाठ सुने, ये अगर किसी को सुनना है तो उनके घर के आगे लगा दो, मान लो किसी को अपने को सुनवाना है तो, तो इसका तार लंबा ले जाके वो किसी के भी घर जाता हूँ।
कोई ना, मैं इसका मुंह दूसरी तरफ करा दूंगा। आपकी तरफ तो वैसे भी नहीं था, पर मैं पीछे लगवा दूंगा।
नहीं मुँह मुँह नहीं नहीं, अरे मेरे भाई ये ऊपर माइक वो लाउड स्पीकर मत लगाओ परमानेंट, ऐसा नहीं होता वो।
नहीं, लाउड स्पीकर नहीं है वो तो, कोई पंडित जी ऐसे हैं जिनकी आवाज ही तेज है, नहीं तो अब थोड़ी आ रही होगी।
ना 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 नहीं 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 नहीं, अभी मैंने बंद करवाया है इसको। ऐसा है देखो मेरी बात सुनो, अपने को जिसको भी सुनवाना है ना वहाँ बिठा के सुनवाओ। अगर अपने को रामायण अगर अखंड रामायण पढ़ानी है, अपन ये नहीं कि परमानेंट इसका लाउड स्पीकर या ऊपर माइक लगा रहे हैं वो है ना चलता रहे अपन ये भाई, ऐसा नहीं होता।
नहीं, वो बहुत मध्यम ध्वनि में था, ये किसी के ने तेज कर दिया होगा।
नहीं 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 नहीं, इरिटेट, बहुत इरिटेट इरिटेट होता है। देखो ऐसा मेरे, मैं दुकान पे बैठ के ही इरिटेट हो जाता हूँ दिन भर, अब मैं गेट खुला नहीं छोड़ सकता।
नहीं, मैंने तो देखो पता है क्या हुआ था, ये स्पीकर लगाने वाले जो हैं रोशन भैया, वो जब आए थे तब आपकी तरफ मुंह कर रहे थे।
हाँ
मैंने कहा भैया उनको हमेशा परेशानी रहती है इस आवाज से, आप उधर मत करो, तो उन्होंने पहले उधर आवाज की नहीं,
नहीं, मैं मैं कांच नहीं नहीं मैं कांच बंद रखता हूँ। ये जो ट्रैफिक पॉल्यूशन है ना, ट्रैफिक पॉल्यूशन है, इससे ही मैं वो रखता हूँ।
फिर उन्होंने फिर उन्होंने उधर कर दिया।
मेरे को ट्रैफिक पॉल्यूशन की आवाज़ ही पसंद नहीं है।
नहीं
मैं जब भी बैठता हूँ ना तो ट्रैफिक ये कांच बंद करवा के रखता हूँ, एक लड़के को परमानेंट देता हूँ।
भैया, स्पीकर तो ऊपर लगेगा पर आपकी तरफ मुंह नहीं रहेगा ना, आपको आवाज आएगी।
आपको तकलीफ नहीं होनी चाहिए, बस हम तो ये चाहते हैं।
नहीं नहीं, मेर, मेरी बात सुन, मेरी मेरी, मेरी बात सुन भाई, स्पीकर की आवाज हमारे यहाँ तक मैं अगर उधर लगेगा और अगर इधर आवाज आएगी तो बंद होगा, मतलब इसी की बात है।
नहीं, मैं तो कह रहा हूँ कराना बंद, लेकिन आपकी तरफ कराएंगे ही नहीं हम आवाज, क्यों कराएंगे?
नहीं नहीं पहले नहीं नहीं करा कराने के ये नहीं कि लगेगा लगेगा तो मैं ये करूँ, अगर हमारे इधर आवाज आएगी ना उधर मुँह करने के बावजूद भी, सुन मेरी बात, मेरे भाई बात सुन मेरी बात, अगर आपको सुनना है तो आपकी गली तक तार ले जाओ और आपके घर पे है ना इसको स्पीकर को लगाओ।
मैं तो पहले ही सबको ये कहता आ रहा था, मैंने कहा पवन भैया को परेशानी रहती है। हाँ। हम्म।
ഇതാണ് മറ്റൊരു സഹിഷ്ണുത. അതായത് ബി ജെ പിക്കാരൻ അമ്പലത്തിലേക്ക് വിളിച്ച് പറയാണ്, നിങ്ങളുടെ ലൗഡ് സ്പീക്കർ എങ്ങാനും ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ രാമായണോ ഭാരതോ എന്താ വെച്ചാൽ അത് അത് കേൾക്കാൻ താല്പര്യമുള്ളവരുടെ വീട്ടിൽ പോയിട്ട് വെച്ചോളാനാണ് പറയുന്നത്. വലിയൊരു കേബിളൊക്കെ ഇട്ട് ഫിറ്റ് ചെയ്തിട്ട് ആർക്കൊക്കെ കേൾക്കണോ അവിടെ പോയിട്ട് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കേൾക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്പലത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ആ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവരുടെ ചുവട്ടിലേക്ക് ലൗഡ് സ്പീക്കർ കുത്തിത്തിരുക എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ പൂജാരിയോട് പറയാണ്, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വെക്കണ്ട, എൻ്റെ കുട്ടികൾക്ക് പരീക്ഷയൊക്കെ ഉള്ളതാണ് എന്ന് പറയാണ്. ഭയങ്കര സൗണ്ട് പൊല്യൂഷൻ ആണെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണിക്കൂർ തുടങ്ങിയാൽ പിന്നെ ഒമ്പത് മണിക്കാ തീരുക. അപ്പൊ ഇത്ര വലിയ ശല്യമാണ്, ഉടനെ നിർത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ പൂജാരി പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വെക്കുന്നില്ല, വേറെ സ്ഥലത്തേക്ക് വെക്കാം. അപ്പൊ ബി ജെ പി നേതാവ് പറയുന്നത് അങ്ങനെ തിരിച്ചു വെച്ചാൽ പോലും ശബ്ദം ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരുന്നത്, നിർത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സഹിഷ്ണുത പരസ്പരം പങ്കുവെക്കാണ് ഇവർ കാണുന്നത്. പിന്നെ ഈ ലൗഡ് സ്പീക്കറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ലൗഡ് സ്പീക്കർ സൗണ്ട് ബോക്സ് ഇല്ലാത്ത കാലത്ത് ഉണ്ടായ സംഗതിയാണ്. ഈ ലൗഡ് സ്പീക്കർ അതിഭയങ്കരമായിട്ടുള്ള ഡെസിബിളാണ് അതിൽ നിന്ന് വരിക. ശബ്ദത്തിന്റെ ഡെസിബിൾ ഉണ്ടല്ലോ, നൂറ് ഡെസിബിളിനൊക്കെ മേലെയാണ്. മനുഷ്യർക്ക് ആകെ മുപ്പതോ നാൽപ്പതോ ഡെസിബിളിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ലൗഡ് സ്പീക്കർ ഒരാൾ ശല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ വരുന്ന ശബ്ദം എന്ത് തന്നെയായാലും വേണ്ട, അത് പാട്ടായാലും വേണ്ടില്ല, ഭക്തിഗീതായാലും വേണ്ട, ബാങ്കായാലും വേണ്ട, ഒരാൾ പറയണ ഞങ്ങൾക്ക് ശല്യമാണ് ഈ ലൗഡ് സ്പീക്കർ കൊണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അത് വെക്കരുത്. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട് മറ്റുള്ളവർക്ക് ശല്യം ചെയ്യുന്ന ഒന്നും ചെയ്യരുതെന്നാണ്. ഈ ബാങ്ക് കൊടുക്കുന്നതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സമയം അറിയിക്കാനാണ്. ദൂരെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ ജോലിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഈ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ഓർമ്മ വന്നിട്ട് പെട്ടെന്ന് വരും നിസ്കരിച്ചോളും ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ നിന്നേ. അതാണ് അതിൻ്റെ ഉദ്ദേശം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അതിനെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്, ഞങ്ങളുടെ വീട്ടിൽ അസുഖമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്നവരുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ ആ പ്രദേശത്ത് ഇസ്ലാമിക നിയമപ്രകാരം തന്നെ മറ്റുള്ളവർക്ക് ശല്യം ചെയ്യാൻ പാടില്ല എന്ന് കണക്കൂട്ടുകയാണെങ്കിൽ പിന്നെ ആ ബാങ്ക് കൊടുക്കാൻ പാടില്ല, അതിന് വേറെ വല്ല സംവിധാനം ഒരുക്കേണ്ടി വരും. അപ്പോൾ ഈ വക സംഗതികളൊന്നും മറ്റുള്ള മതങ്ങളിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് അവർ പിന്നെ ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ ആകെ മൂന്ന് മിനിറ്റ് ഉണ്ടാവുക. പക്ഷേ ഇതൊക്കെ ഈ ഭജനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തുടങ്ങുകയാണ് ആറ് മണി, വൈകിട്ട് ആറ് മണി മുതൽ ഒമ്പത് മണി വരെ, രാത്രി ഒമ്പത് മണി വരെ, രാവിലെ അഞ്ച് മണി മുതൽ അത് ഈ പറഞ്ഞ പോലെ ഏഴെട്ട് മണി വരെ. അപ്പോൾ ഇതിങ്ങനെ ലൗഡ് സ്പീക്കറിന്ന് പമ്പ് ചെയ്യല്ലേ. അപ്പോൾ ഇത് ചിലപ്പം മനുഷ്യർക്ക് ശല്യമാവാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും ഇന്നേവരെ ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഈ ഹിന്ദുക്കളുടെ ഭജന ശല്യമാണെന്ന് ഇന്നേവർ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് ആദ്യമായിട്ട് ഇവന്മാർ തന്നെയാണ്, ബി ജെ പിക്കാരാണ്, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ. അപ്പോൾ നല്ല സഹിഷ്ണുതയാണ് അവിടെ കണ്ടത്. ഇനി ഇതാ അടുത്ത സഹിഷ്ണുത. ഇതവിടെ മേഘാലയോ ആസാമോ അവിടെ ഇവിടെ നിന്നുള്ള സംഭവമാണെന്നാണ് പറയുന്നത്. ഇവർ നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് വല്ലാതെ അങ്ങോട്ട് ഈ കിഴക്കൻ ഭാഗത്തല്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു മുസ്ലിം സ്ത്രീ ആ സ്ത്രീയുടെ സ്വന്തം വീട്ടിൽ നിസ്കരിക്കുന്നു, അത് അവിടുത്തെ ബജ്രംഗ് ദളിലേക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ ഇനി അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഹനുമാൻ ചാലിസ നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ വന്നിട്ട് ചൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. കണ്ടു, അതും പോലീസിന്റെ സഹായത്തോടു കൂടിയിട്ട്. കണ്ടു നോക്കി.
नहीं, नमाज क्यों पढ़ रहे तुम?
नमाज घर पे नहीं, सुन तो लो, सही कर।
नमाज नहीं पढ़ेगे तुम?
क्यों मुसलमान होकर नमाज नहीं पढ़ेंगे?
आप अपने घर में पढ़ो ना, आप यहाँ क्यों पढ़ोगे? हमारे पहाड़ में क्यों पढ़ोगे आप?
सुन लो सुन लो सुन लो सुन लो, उन, अरे सुन
चिल्ला क्यों रहे आप?
ये हमारे पहाड़ में क्यों पढ़ोगे तुम?
तो लो, अरे सुन लो सुन लो सुन लो। उनका कहने का मतलब ये है कि आप अपने घर वाले पढ़ो, बाहर वालों को अपने घर में मत बुलाओ।
मत बुलाओ ना बाहर वालों को। नहीं, बाहर से लेबर बुला बुला के तुम विदेशों के बुला बुला के यहाँ अपने कमरे में इकट्ठा करोगे, कल को बोलोगे ये मस्जिद है।
सुन लो सुन लो, मैं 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 समझा रहा हूँ, मैं समझा रहा हूँ। अरे आप समझ नहीं रहे, समझ नहीं रहे। उनका कह उनका कहने का मतलब, अरे पहले
आप लोग को फंडिंग हो रही क्या?
चिल्ला मत।
सुन तो लो, पहले आप सुन रहे हो, अरे सुन तो लो,
मैं सुन रही हूँ ना, आप चिल्ला क्यों रहे?
भैया
सुन तो लो,
आप चिल्ला क्यों रहे?
ये बताओ यहाँ पे कितने लोग होते हैं?
अरे अब सुन रहे हो,
ये बोलते हैं सिर्फ दस लोग इकट्ठे होते हैं।
मैं उनकी बात सुन रही हूँ।
सुन लो। उनका कहने का मतलब ये है कि अगर आपको अपने घर पे नमाज पढ़नी है, आप अपने परिवार के लोग पढ़ो, बाहर वाले फिर वही जो
भैया वो जो जुमे की नमाज होती है ना, परिवार।
फिर फिर देख रहे
हमें नहीं
तो हमारा भी मंगल का हनुमान चालीसा हुआ है, उसमें पूरे सब इकट्ठे होकर बोल गए यहाँ से।
वहां जाओ ना, मस्जिद में जाओ ना, जुम्मे की नमाज पढ़ने के लिए। यहाँ घर में क्या है?
കള്ള, അതായത് നിങ്ങൾ എന്തിനാണ് ഇവിടെ നമസ്കരിക്കുന്നത് എന്നാ ചോദിക്കുന്നത്. അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിസ്കരിച്ചോ കുഴപ്പമില്ല, പക്ഷെ പുറമേ നിന്ന് ആൾക്കാരെ കൊണ്ടുവരരുതെന്ന് പറയാണ്. അപ്പൊ സത്യത്തിൽ എന്താ സംഭവം എന്നറിയോ? ജുമാ നമസ്കാരമാണ്. ഈ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കൂട്ടത്തോടെയാണ് നിസ്കരിക്കുക മുസ്ലിങ്ങൾ എവിടെ ആണെങ്കിലും. അതാണ് ഈ പറയുന്നത്. അതാണ് ഈ പുറമേ നിന്ന് ആൾക്കാരെ വിളിച്ചു കൊണ്ടുവരുന്നതെന്ന് പറയുന്നത്. അവിടെ വേറെ പള്ളിയൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ബജറംഗ് ദളുകാരൻ പറയാണ്, അതായത് നിങ്ങൾ ഇന്ന് നമസ്കരിക്കും, നാളെ അവിടെ പള്ളിയാന്ന് പറയും, മൂന്നാം ദിവസം നിങ്ങൾ ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ പിടിച്ചടക്കും എന്ന് പറയാണ്. എങ്ങനെയുണ്ട് ആ സ്വഭാവം ആർക്കാണുള്ളത് എന്ന് ഇന്ത്യയിലത്തെ എല്ലാവർക്കും അറിയാം. ആദ്യം ഒരു ഉരുളൻകല്ല് കൊടുന്നിടും, എന്നിട്ട് അത് ശിവലിംഗ എന്ന് പറയും, പിന്നെ ഇത് ഞങ്ങളുടെ സ്ഥലമാന്ന് പറയും, പിന്നെ ആ മൊത്തം ഏരിയ പിടിച്ചടക്കും. ഇപ്പൊ മുസ്ലിം പള്ളിയുടെ അടിയിൽ വരെ ശിവലിംഗാണ്. ഇപ്പൊ ഏതൊരു മുസ്ലിം പള്ളിയുടെ അടിയിലും ശിവലിംഗാണ്. ഇത് ഞങ്ങളുടെ പള്ളിയാന്ന് പറഞ്ഞ് നടക്കുന്ന ടീംസാണ് പറയുന്നത്, നിങ്ങൾ നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് പള്ളിയാക്കി മാറ്റുന്നു. അങ്ങനെ എവിടെയാണ് ഏതെങ്കിലും മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളത്? ഒരിക്കലും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു അവകാശവാദം, തെറ്റായ അവകാശവാദം ഉന്നയിക്കുകയല്ല മുസ്ലിങ്ങളുടെ പരിപാടി. കാരണം മുസ്ലിങ്ങൾക്ക് ഇസ്ലാം മതം എന്ന് പറഞ്ഞ മതം തന്നെ ഒരു സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ നിയമങ്ങൾ ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു സംഭവം കൂടി കാണിക്കാം. അത് കാണിക്കാതെ പോകുന്നത് ശരിയല്ല. കാരണം ശിവലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ, അപ്പോൾ ഒരു ശിവലിംഗം കാണിച്ചല്ലേ പറ്റുള്ളൂ. ദാ ഈ കാണുന്ന വാർത്ത തന്നെയാണ്. ഗ്യാൻവാപി മസ്ജിദ് ഒന്ന്, അജ്മീർ ദർഗ, ഡൽഹി ജുമാ മസ്ജിദ്, സംഭൽ മസ്ജിദ്, അങ്ങനെ ഒരുപാട് എണ്ണിയാൽ തീരാത്ത അത്ര മസ്ജിദിന്റെ അടിയിലും ശിവലിംഗാണ്. ഇനി ഇതാ പുതിയൊരു മസ്ജിദ്. എന്താണ് ഈ മസ്ജിദിന്റെ പേര്? അതായത് ഈ വാർത്തയിൽ പറയുന്നത് അജ്മീർ ദർഗയ്ക്ക് ശേഷം ഇതാ വന്നിരിക്കുന്ന അടുത്തത് അധായി ദീൻ കാ ഝോപ്ഡ എന്ന് പറയുന്ന ഒരു മസ്ജിദ് ഉണ്ട്. എവിടെ? ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു മസ്ജിദിന്റെ അടിയിലും ഇനി ശിവലിംഗമുണ്ട് എന്നുള്ള അവകാശവാദം വന്നിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇനി ഓരോ ദിവസം രണ്ടും മൂന്നും രണ്ടും മൂന്നും മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് മൊത്തത്തിലുള്ള ഒരു എന്താ പറയാ സഹിഷ്ണുത എന്ന് പറയുന്ന സംഗതി ഇന്ന് ഇന്ത്യയിൽ തത്തിക്കളിക്കുകയാണ്. അപ്പൊ ഇതാണ് എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.